പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. ഒടുവിൽ ശാരികയുടെ ചതികളെല്ലാം മനസ്സിലാക്കിയിരിക്കുകയാണ് രാജീവനും അതുപോലെ തന്നെ രാഖിയും. ഇതോടെ തെളിവുകളെല്ലാം കണ്ടുപിടിച്ച് ശാരികയെ പൂട്ടണം എന്നുള്ള തീരുമാനം എടുക്കുകയും ചെയ്യുന്ന രാജീവൻ ഇതേ തുടർന്ന് അതിനുവേണ്ടിയുള്ള നീക്കങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയും ഇതേസമയം ശാരികയുടെ ശ്രദ്ധ തെറ്റിക്കണം എന്നുള്ള കാര്യം രാഖിയെ ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നു. ഇതോടെ രാഖി ആ കാര്യം ചെയ്തു കൊള്ളാം എന്നുള്ള ഉറപ്പ് നൽകിയിരിക്കുകയാണ്. ഇതോടെ ശക്തമായ നീക്കങ്ങളാണ് അരങ്ങേറുന്നത്. കാര്യങ്ങളെല്ലാം ഇതേ തുടർന്ന് വിചാരിച്ചതുപോലെ തന്നെ മുന്നിലേക്ക് പോവുകയും ചെയ്യുന്നു. ഈ കാര്യം ഇതേ തുടർന്ന് മനസ്സിലാക്കുന്ന തുളസി കാര്യങ്ങളെല്ലാം മറ്റുള്ളവർ അറിയാതിരിക്കുന്നതിന് വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് തുളസിയുടെ അവസ്ഥയിൽ മാറ്റങ്ങൾ വന്ന് സംഭവിച്ചിരിക്കുകയാണ്. ഇത് കാണുന്ന രാഖിയും രാജീവനും ഈ കാര്യം അമ്മിണിയമ്മയോട് പോലും പറയരുത് എന്നുള്ള കാര്യം ഓർമ്മിപ്പിക്കുകയും മാത്രവുമല്ല പൂർണ്ണ ആരോഗ്യം കൈവരിക്കുന്നതുവരെ ഇങ്ങനെ തന്നെ അഭിനയിക്കണം എന്നുള്ള നിർദ്ദേശം നൽകുകയും ചെയ്തിരിക്കുകയാണ്. ഒടുവിൽ തുളസി പൂർണ്ണ ആരോഗ്യം തിരിച്ചെടുത്ത കാര്യം അപ്രതീക്ഷിതമായി ശാരിക അറിയാൻ ഇടയാവുകയാണ്. Do like, share and subscribe.